എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം മലയാള പത്രങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്, അതായത് നോട്ടെ വിട, ഇനി digital currency. ജനുവരി 24-ാം തീയതി വെള്ളിയാഴ്ച മിക്ക മലയാള പത്രങ്ങളിലും ഒന്നാം പേജിൽ ഇടം പിടിച്ച പ്രധാന തലക്കെട്ടുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നാൽ പേജും വാർത്താ തലക്കെട്ടും മാത്രം ഓടിച്ചു നോക്കുന്ന ശീലമുള്ള ചിലർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടാവും. പലർക്കും അബദ്ധം പറ്റി. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ പ്രസിദ്ധമായ ഒരു ചാനലിലെ അവതാരകന് പോലും അബദ്ധം പറ്റിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ കാള പറ്റൂ എന്ന് പറഞ്ഞുമ്പോഴേക്കും കയറെടുക്കാൻ ഓടുന്നവർക്ക് പറ്റുന്ന ഒരു അമളിയാണ് ഇത്. ചിലരെല്ലാം പത്രമാഫീസുകളിലേക്ക് ഇതിനെക്കുറിച്ച് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ആ വാർത്തകൾ മുഴുവൻ വായിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവും അത് ആ വാർത്തകളുടെ ഉള്ളടക്കം തെറ്റാണെന്ന്. കാരണം അതിലെ നമ്മളുടെ ഫിനാൻസ് മിനിസ്റ്ററുടെ പേര് അടിച്ചു വന്നിരിക്കുന്നത് തെറ്റാണ്, അതിലെ നമ്മളുടെ RBI ഗവർണറുടെ പേര് അടിച്ചു വന്നിരിക്കുന്നത് തെറ്റാണ്, അതിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പേരും അടിച്ചു വന്നിരിക്കുന്നത് തെറ്റാണ്. പിന്നൊരു ന്യൂസ് ഉണ്ടായാൽ പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളൂ, പക്ഷെ പ്രധാനമന്ത്രിയുടെ പേര് അതിൽ പറയുന്നില്ല. അപ്പോൾ ഇത്രയും വായിക്കുന്ന ഒരു ജനറലായിട്ടൊരു നോളേജ് ഉള്ള ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മളെ ധനകാര്യമന്ത്രി ആരാണെന്ന് അറിയാത്തവരുണ്ടാവില്ലല്ലോ, നമ്മളെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് അറിയാത്തവർ ഉണ്ടാവില്ല. ഫിനാൻസ് RBI governor ചിലപ്പോൾ പേര് എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അതാണ് പറയുന്നത്, ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാനൊക്കെ പാടുള്ളൂ എന്ന് അമളി പറ്റിയവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതിനെക്കുറിച്ച് മറ്റൊരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ ഈ ന്യൂസ് വന്നതിന് കൂടി ചിലർ അവരുടേതായ ഇഷ്ടത്തിൽ ഫെബ്രുവരി 1 മുതൽ കറൻസി നോട്ടുകൾ നിരോധിക്കുന്നു എന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചില ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും ക്രിപ്റ്റോ കറൻസികൾ കീഴടക്കാനാകുമെന്ന് നമുക്ക് പറയാനാകില്ലെങ്കിലും digital കറൻസികൾ കീഴടക്കിയേക്കുമെന്ന് നമുക്ക് തിരുത്തി വായിക്കേണ്ടതായിട്ട് വരും. പരമ്പരാഗതമായ സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിൻ്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നതിനുള്ള ആദ്യ നടപടിയാണ് ഇന്ത്യയുടെ digital currency എന്നതിൽ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. സമ്പൂർണ്ണമായ ഒരു നോട്ട് നിരോധനമല്ല, മറിച്ച് പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ പണം digital കറൻസിയായി മാറ്റിയെടുക്കുന്നതിനുള്ള അവസരം ലഭിക്കുമെന്ന് ഫീച്ചർ പറയുന്നുണ്ട്. രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗം മാറ്റിമറിക്കാനും ഇടപാടുകൾ സുഗമമാക്കാനും digital കറൻസികൾക്കാകും. ഘട്ടം ഘട്ടമായി തന്നെ digital കറൻസിയിലേക്കുള്ള പരിവർത്തനം ഉണ്ടായേക്കാം.
അതായത് RBIയുടെ ഇതിനോടകം തന്നെ രാജ്യത്ത് digital കറൻസികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ RBI പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് ഇന്ത്യയുടെ ഈ രംഗത്തെ സ്വപ്ന പദ്ധതികളിൽ ഒന്നു തന്നെയാണ്. CBDC പരീക്ഷണഘട്ടത്തിലുള്ള 36 രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. SBI ഉൾപ്പെടെ 9 ബാങ്കുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇടപാടുകൾ നടക്കുന്നത്. പേപ്പർ കറൻസികളുടെയും നാണയങ്ങളുടെയും അതേ മൂല്യത്തിലാണ് കറൻസി പുറത്തിറക്കിയിരിക്കുന്നത്. വലിയ ഇടപാടുകൾക്കായും റീറ്റെയിൽ ഇടപാടുകൾക്കായും മാത്രമാണ് ഇപ്പോൾ പൈലറ്റ് പ്രൊജക്റ്റ്. റീറ്റെയിൽ ഉപഭോക്താക്കളുടെ എണ്ണം 2024 ജൂണിൽ 14 ലക്ഷമായിരുന്നത് ഇപ്പോൾ അത് 50 ലക്ഷത്തിൽ അധികമായി ഉയർന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. CBDC, ULI പോലുള്ള digital സംരംഭങ്ങൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ വേഗത്തിലാക്കാൻ ബാങ്കുകൾ RBIയുമായി സഹകരിക്കണമെന്ന് ഡെപ്യൂട്ടി ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Central bank digital currency micro ലോണുകളുടെ ശേഖരണത്തിനായി ബാങ്കുകൾക്ക് ഇനി കൂടുതൽ ഉപയോഗിക്കാനായേക്കുമെന്ന് സൂചനകളുണ്ട്. പുതിയ digital ഇൻഫ്രാസ്ട്രക്ചറിലേക്കുള്ള മാറ്റത്തിന് എന്തായാലും നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ ആ പരസ്യത്തിൻ്റെ ആ സമയമൊന്നും വേണ്ടി വരുന്നില്ല. അതായത് 25 വർഷമൊന്നും വേണ്ടി വരില്ല. അതിനു മുമ്പും ചിലപ്പോൾ വന്നുകൂടായിക ഇല്ല. അപ്പോൾ സാമ്പത്തിക രംഗവും ലോകവും പ്രവചനാതീതമാണ്. എന്തു വേണമെങ്കിലും സംഭവിക്കാം.